രാജ്യത്ത് നിലവിലുള്ള ലൈസൻസിംഗ് സംവിധാനങ്ങളനുസരിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന മൗഞ്ചാരോ ടിർസെപാറ്റൈഡ് ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്നതിന് നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റി അംഗീകാരം നൽകി. അമിതവണ്ണം, പ്രമേഹം എന്നിവയുമായി ബന്ധപ്പെട്ട വിട്ടുമാറാത്ത രോഗങ്ങളുടെ ചികിത്സയ്ക്ക് സംഭാവന നൽകുന്ന എല്ലാ മരുന്നുകളും നൽകാനുള്ള രാജ്യത്തിന്റെ താൽപര്യത്തെ തുടർന്നാണ് ഈ നീക്കമെന്ന് എൻ എച്ച് ആർ എ പറഞ്ഞു. മൗഞ്ചാരോ സൂചികൾ രാജ്യത്തിന്റെ ഫാർമസികളിൽ ലഭ്യമാണെന്നും മെഡിക്കൽ കുറിപ്പടികൾക്കനുസൃതമായി ഉപയോഗിക്കണമെന്നും ആവശ്യമായ വൈദ്യപരിശോധനകൾക്ക് വിധേയമാക്കണമെന്നും എൻ എച്ച് ആർ എ സൂചിപ്പിച്ചു. ഈ മരുന്ന് വിപണിയിൽ നൽകുന്ന ആദ്യ രാജ്യങ്ങളിലൊന്നാണ് ബഹ്റൈൻ.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
ഇന്ത്യൻ അംബാസഡർ വിനോദ് K ജേക്കബിനെ പൊതുമരാമത്ത് മന്ത്രി ഇബ്രാഹിം അൽ ഹവാജ് സ്വീകരിച്ചു. ചരിത്രപരമായ ബഹ്റൈൻ ഇന്ത്യ ബന്ധങ്ങളെ മന്ത്രി പ്രശംസിച്ചു. വിവിധ തലങ്ങളിൽ, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തമാക്കുന്നതിൽ അദ്ദേഹം താൽപര്യം പ്രകടിപ്പിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ബഹ്റൈന്റെ ശ്രമങ്ങളെ അംബാസഡർ പ്രശംസിച്ചു. പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിലും വൈദഗ്ധ്യം കൈമാറുന്നതിലുമുള്ള താൽപര്യം അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഇന്ത്യൻ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്കും പരാതികൾക്കും പരിഹാരം തേടി ഈ വർഷത്തെ ആദ്യ open house Indian embassy സംഘടിപ്പിച്ചു. അംബാസഡർ വിനോദ് കുര്യൻ ജേക്കബിന്റെ അധ്യക്ഷതയിലാണ് open house നടന്നത്. എംബസിയുടെ കോൺസുലാർ സംഘവും അഭിഭാഷക സമിതിയും പരിപാടിയിൽ പങ്കെടുത്തു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിൽ നടത്തിയ ഓപ്പൺ ഹൌസിൽ അറുപതിലധികം ഇന്ത്യൻ പൌരന്മാർ പങ്കെടുത്തു. കഴിഞ്ഞ ഓപ്പൺ ഹൌസിൽ ഉന്നയിക്കപ്പെട്ട പരാതികളും പ്രശ്നങ്ങളും ഭൂരിഭാഗവും പരിഹരിച്ചതായി അംബാസഡർ അറിയിച്ചു. പ്രവാസി സമൂഹത്തെ പരിപാലിക്കുന്നതിൽ ബഹ്റൈൻ സർക്കാരിന്റെയും ഭരണാധികാരികളുടെയും തുടർച്ചയായ പിന്തുണയ്ക്കും സഹകരണത്തിനും അദ്ദേഹം നന്ദി പറഞ്ഞു. ഓപ്പൺ ഹൌസിൽ സജീവമായി പങ്കെടുത്തതിന് എല്ലാ ഇന്ത്യൻ അസോസിയേഷനുകൾക്കും കമ്മ്യൂണിറ്റി അംഗങ്ങൾക്കും അംബാസഡർ നന്ദി പറഞ്ഞു. Gurudeva Social Society സാക്കിറിൽ റഹാൽ ടെന്റിൽ വെച്ച് Desert Camp എന്ന പേരിൽ മെമ്പേഴ്സ് നൈറ്റ് സംഘടിപ്പിച്ചു. നിരവധി കുടുംബാംഗങ്ങൾ പങ്കെടുത്ത പരിപാടിയിൽ വിവിധതരം മത്സരങ്ങൾ, ക്യാമ്പ് ഫയർ, വടംവലി തുടങ്ങി വൈവിധ്യങ്ങളായ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ നിയന്ത്രിച്ച മെമ്പേഴ്സ് നൈറ്റിൽ എ വി ബാലകൃഷ്ണൻ ജനറൽ കൺവീനറായും അജിത് പ്രസാദ് കൺവീനറായും പ്രവർത്തിച്ചു. ക്യാമ്പ് എന്തുകൊണ്ടും മികച്ചതായിരുന്നുവെന്നും ഇതുപോലുള്ള ക്യാമ്പുകൾ ഇനിയും സംഘടിപ്പിക്കാൻ ശ്രമിക്കുമെന്നും സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂർമുള്ളിലും ജനറൽ സെക്രട്ടറി ബിനുരാജും വ്യക്തമാക്കി.
ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ക്യാൻസർ കെയർ ഗ്രൂപ്പും ബഹ്റൈൻ പ്രതിഭയും സംയുക്തമായി റോയൽ ബഹ്റൈൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ഹെയർ ഡൊണേഷൻ ക്യാമ്പും ക്യാൻസർ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിക്കുന്നു. ഹെയർ ഡൊണേഷൻ ക്യാമ്പ് ഫെബ്രുവരി നാല് ഞായറാഴ്ച ഏഴ് മണിക്ക് അൽഹസത്തുള്ള കിംസ് ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ കുട്ടികളും മുതിർന്നവരുമടങ്ങുന്ന നാൽപ്പതിൽ പരം ആളുകൾ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് സെന്റിമീറ്റർ നീളമുള്ള തലമുടി ദാനം ചെയ്യും. ബഹ്റൈനിൽ ഒന്നിച്ചു മുടി നൽകുന്ന ഒരു ക്യാമ്പ് ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം ക്യാൻസർ ബോധവൽക്കരണ സെമിനാറും നടക്കും. ബഹ്റൈനിലെ അറിയപ്പെടുന്ന ഓങ്കോളജിസ്റ്റുകൾ സെമിനാറിൽ പങ്കെടുക്കും. കൊയിലാണ്ടി താലൂക്ക് നിവാസികളുടെ കൂട്ടായ്മയായ കൊയിലാണ്ടി കൂട്ടം ഗ്ലോബൽ കമ്മ്യൂണിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തെ കമ്മിറ്റി ചുമതലയേറ്റു. Global chairman Shihabuddin S P H, president Pavithran Koyilandy, vice പ്രസിഡന്റുമാർ Faisal Moosa, Azeez master, general secretary K T Saleem, സെക്രട്ടറിമാരായ ഷാഫി കൊല്ലം, ചന്ദ്രു പോയിൽക്കാവ്, treasurer Rizwan, chief coordinator Rafi Koyilandy, media convener Jaleel Mashhoor എന്നിവരാണ് ഭാരവാഹികൾ. പത്ത് ചാപ്റ്റർ കമ്മിറ്റികളിൽ നിന്നുമാണ് ഗ്ലോബൽ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. കൊയിലാണ്ടി താലൂക്കിലെ നിർധനരായ സ്കൂൾ കുട്ടികൾക്ക് കിറ്റുകൾ നൽകുന്ന പദ്ധതിയായ കുഞ്ഞുമനസ്സുകൾക്ക് കുട്ടി സമ്മാനം പുതിയ അധ്യയന വർഷാരംഭത്തിൽ നടത്താനും കൊയിലാണ്ടിക്കൂട്ടം ഗ്ലോബൽ കമ്മ്യൂണിറ്റി അഞ്ചാമത് ഗ്ലോബൽ മീറ്റ് ഒക്ടോബർ അഞ്ച്, ആറ് തീയതികളിൽ ഡൽഹിയിൽ നടത്താനും പ്രവർത്തന പദ്ധതികൾ തയ്യാറാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. I Y C C Salmaniya area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാമത് രക്തസാക്ഷിത്വ ദിനമാചരിച്ചു. സൽമാനിയ കലവറ ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഗാന്ധിയൻ മൂല്യങ്ങൾ മുറുകെ പിടിച്ചാലേ ഇന്ത്യക്ക് നിലനിൽപ്പുള്ളൂ എന്ന് അനുസ്മരണ പ്രസംഗത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് ഷഫീഖ് കൊല്ലം അധ്യക്ഷനായ ചടങ്ങ് I Y C C president Fazil Vattoli ഉദ്ഘാടനം ചെയ്തു. I C R F അംഗം അജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഏരിയ സെക്രട്ടറി സുനിൽകുമാർ സ്വാഗതവും ട്രഷറർ അനൂപ് തങ്കച്ചൻ നന്ദിയും പറഞ്ഞു.